ഇതൊരു സംഭവമാണ്, ഒന്നൊന്നര സംഭവം. പാലക്കാട് ഒരു വിദ്യാലയത്തിനകത്ത് ഒരു അധ്യാപകനെ വിദ്യാർത്ഥി ഭീഷണിപ്പെടുത്തിയ കഥ നിങ്ങളും കേട്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുട്ടി വിദ്യാലയത്തിനകത്ത് മൊബൈൽ ഫോൺ കൊണ്ടുപോകണം, അധ്യാപകരെ തെറി വിളിക്കണം. അതുപോലെ തന്നെ നാളെ ഏറ്റവും വലിയ സാമൂഹ്യ ദ്രോഹികളായിട്ട് ഇവർ മാറണം. കാരണം ഇതിനൊരു പരിധി വരെ ഉത്തരവാദി രക്ഷിതാവ് തന്നെയാണ്. ആറുമാസപ്രായം ആകുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ കൈകളിലേക്ക് നമ്മൾ എടുത്തു നൽകുന്ന ഏറ്റവും വലിയ ഒരു കളിപ്പാട്ടം മൊബൈൽ ഫോൺ തന്നെയാണ്. പിന്നീട് അത് ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ അത് കൊണ്ടുപോകരുത്, അത് നിങ്ങൾ നോക്കരുത്, എടുക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രയാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവിടെ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു തരത്തിലും കുട്ടികളെ ശിക്ഷിക്കാനോ ശാസിക്കാനോ ഉപദേശിക്കാനോ പറ്റാത്ത തരത്തിലേക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥകൾ മാറിയ സാഹചര്യത്തിൽ അധ്യാപകൻ നിസ്സഹായനാണ്. കാരണം ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ആ പാലക്കാട്ടിലെ വിദ്യാലയത്തിനകത്ത് ആ വിദ്യാർത്ഥി ചെയ്തത്, മേശയിൽ കൈകൊണ്ട് അടിച്ചിട്ട് അവർ പറയുകയാണ്, എന്താ പറയുന്നത്? നിങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ കൊല്ലും, അതെൻ്റെ ഒരു ശീലമാണ്, ഞാനങ്ങനെ ശീലിച്ചു പോയി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയാനുള്ളൊരു തൻ്റെ ഇടം കുട്ടിയിൽ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത്? നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ അധ്യാപകരെ കാണുമ്പോൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിന്നിരുന്ന ഒരു കാലഘട്ടം ഓർത്തു പോവുകയാണ്. കാരണം അധ്യാപകനെതിരെ വരുമ്പോൾ നമ്മൾ എണീറ്റ് നിൽക്കുന്നു, അല്ലെങ്കിൽ അധ്യാപകനോട് പുഞ്ചിരിച്ചുകൊണ്ട് സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇന്ന് അധ്യാപകൻ്റെ മുഖത്ത് നോക്കിയിട്ട് തെറിവിളിക്കാനുള്ളൊരു തൻ്റെ ഇടത്തിലേക്ക് വിദ്യാർത്ഥികൾ എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അതിനൊരു പരിധി വരെ ധൈര്യം നൽകിയിട്ടുള്ളത് ഇവിടുത്തെ നിയമവ്യവസ്ഥകളും അതുപോലെ തന്നെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായവും തന്നെയാണ്. കുട്ടികളെ കളിപ്പിക്കണം, ചിരിപ്പിക്കണം, അവരോടൊപ്പം ചേർന്ന് നിൽക്കണം, അവരോടൊപ്പം കളിച്ച് ചിരിച്ച് ലയിച്ച് നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വലിയ തലങ്ങളിലേക്ക് കുട്ടികളെ കൊണ്ടു ചെല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു? അക്ഷരം പോലും അറിയാത്ത കുട്ടികളാണ് പ്ലസ് ടുവിലുള്ളത്. മലയാള അക്ഷരം പോലും അറിയാത്ത കുട്ടികൾ. ആ ആ ഇ ഈ ഉ ഊ എന്ന് എഴുതാൻ അറിയാത്ത കുട്ടികളാണ് നല്ല പരിജ്ഞാനത്തോടു കൂടി അധ്യാപകനെ നോക്കി തെറി വിളിക്കുന്ന കാലഘട്ടത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ പുതിയ പാഠ്യപദ്ധതിയിൽ അക്ഷരമാലകൾ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പുതിയ ഒരു സമ്പ്രദായം കൊണ്ടുവന്നു. നന്നായി, അത് നല്ല കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയാത്തതിൻ്റെ ഏറ്റവും വലിയ പ്രധാന കാരണം ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം തന്നെയാണ്. നമ്മുടെ നാട്ടിലുള്ള ലൈബ്രറികൾ ഏതെങ്കിലും ഇപ്പോൾ കാണുന്നുണ്ട്, എല്ലാം അടച്ചുപൂട്ടി കിടക്കുന്നു. വിദ്യാലയത്തിനകത്തുള്ള ലൈബ്രറിയിലെ ഏതെങ്കിലും പുസ്തകങ്ങൾ കുട്ടിയെടുത്ത് വായിക്കാൻ തയ്യാറാകുന്നുണ്ടോ? ആരും തയ്യാറാകുന്നില്ല, അതിന് മുതിരുന്നില്ല. എല്ലാവർക്കും ആവശ്യമുള്ളത് ഇന്നത്തെ ഈ പുതുലോകത്തിലെ ഷോർട്സുകളും റീൽസുകളും ഒക്കെ കാണുന്നതാണ്.
അപ്പോൾ ആ അധ്യാപകൻ ചെയ്ത കാര്യത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് പല ആളുകളും മുന്നോട്ട് വന്നിരുന്നു. അധ്യാപകൻ ആ വിദ്യാർത്ഥിയെ ശാസിക്കുന്നതും അതുപോലെ തന്നെ ഉപദേശിക്കുന്നതുമായിട്ടുള്ള ആ വിഷ്വൽസ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചത് തെറ്റാണ്, ആ കുട്ടിയുടെ ഭാവി എന്താകുമെന്നുള്ളത്. അത് ഒരു ന്യൂ ജെന്നിൻ്റെ ഒരു കാലഘട്ടമല്ലേ? അത് ന്യൂ ജനറേഷൻ തങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പകർത്തി ഈ ഒരു ലോകത്തെ അറിയിക്കുന്നൊരു കാലഘട്ടമല്ലേ? അങ്ങനെ അറിയിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ അധ്യാപകൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം ഒരു വീഡിയോ പകർത്തിയെടുത്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതുകൊണ്ട് എന്ത് തെറ്റാണുള്ളത്? അപ്പോൾ ഇവിടെ തെറ്റും ശരിയും ന്യായീകരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കലഹിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പഴിചാരിക്കൊണ്ട് എല്ലാവരും എല്ലായിടത്തും രക്ഷപ്പെടുമ്പോൾ ഒരു ഉത്തരവാദിത്ത ബോധവുമില്ലാത്ത ഒരു വിദ്യാർത്ഥി സമൂഹം വളരുന്നു. ഇങ്ങനെ വളരുന്ന സാഹചര്യത്തിൽ അവർ അറിഞ്ഞുകൊണ്ടെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ, അത് വീട്ടിലാണെങ്കിലും വിദ്യാലയത്തിലാണെങ്കിലും നമുക്കവർക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു മരുന്നാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ കാണിച്ചു തരുന്നത്. ആ മരുന്ന് ഒരു തവണ കൃത്യതയോടുകൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നാളെ ഇത്തരത്തിൽ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്ത ഒരു വിദ്യാർത്ഥി സമൂഹം വളരില്ല. അതിനുള്ള അനുവാദം, അതിനുള്ള ഒരു അവകാശം വിദ്യാലയത്തിനകത്തും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കിടയിലും ഈ ഒരു നിയമവ്യവസ്ഥയെ മാറ്റി നിർത്തിക്കൊണ്ട് കൊണ്ടുവരുവാൻ സാധിക്കുകയാണെങ്കിൽ നാളെ ചിലപ്പോൾ നല്ലൊരു സമൂഹം ഉണ്ടായേക്കാം. അല്ലാതെ ഇവരെയൊന്നും ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് പറഞ്ഞയച്ചിട്ട് നാളെ അതിലും വലിയ ഒരു തെമ്മാടികളാക്കി മാറ്റുന്നതിൽ യാതൊരു യോജിപ്പും എനിക്കില്ല. ആയതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ഏറ്റവും വലിയൊരു മരുന്ന് ഇതാണ്. ഈ മരുന്ന് ഒരു തവണ നിങ്ങളുടെ കുട്ടികൾക്ക്, ഒറ്റ തവണ നിങ്ങളുടെ കുട്ടികൾക്ക് അത് നല്ല കനത്ത രീതിയിൽ ഒന്ന് നൽകുകയാണെങ്കിൽ ഒരു തരത്തിലും പിന്നീട് അവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മുതിരുമ്പോൾ ഒന്ന് ആലോചിക്കും. ഇപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ ഒരു കഥ. ഒരു പാല് കുടിക്കാൻ വന്ന ഒരു പൂച്ച വായ ആ പാലിലേക്ക് അടുപ്പിച്ചപ്പോഴാണ് അത് ചൂടാണെന്നറിഞ്ഞത്. അതിൻ്റെ ചുണ്ടൊക്കെ പൊള്ളി. പിന്നീട് തണുത്ത പാല് കണ്ടാലും പൂച്ച അതിനടുത്ത് വന്ന് അത് ചൂടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഒന്ന് പരതി തപ്പിയെടുത്ത് നോക്കിയിട്ടൊക്കെ ശേഷമേ അത് കുടിക്കാറുള്ളൂ. ആ രീതിയിലേക്ക് വിദ്യാർത്ഥികളെ മാറ്റണമെങ്കിൽ ഇടയ്ക്കൊരു ചൂടുപാൽ അവർക്ക് കിട്ടിയിരിക്കണം, അത് നല്ല കനത്ത രീതിയിൽ. അങ്ങനെ കിട്ടുമ്പോഴേ എന്ത് ചെയ്യുകയുള്ളൂ, വിദ്യാർത്ഥികൾക്കിടയിൽ എന്തെങ്കിലും നല്ലൊരു മാറ്റം രൂപപ്പെടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഫോൺ കൊണ്ടുവരരുത്, തെറി വിളിക്കരുത്, ചീത്ത പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളത് വല്ല മന്ത്രം ചൊല്ലുന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും, നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ ഒരു തവണയെങ്കിലും ഈ ഒരു ചൂടുപാല് നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിച്ചാൽ പിന്നീട് നമുക്ക് പറയുവാനുള്ളൊരു സാഹചര്യം പിന്നീട് നമുക്ക് പറയുവാനുള്ളൊരു സാഹചര്യം കുറഞ്ഞു കിട്ടും. ആയതുകൊണ്ട് ആ കുട്ടി ചെയ്ത കാര്യം വളരെ തെറ്റ് തന്നെയാണ്. അതിനാ കുട്ടിയെ ഇനി ശാസിച്ചിട്ടോ ശിക്ഷിച്ചിട്ടോ ഒരു കാര്യവുമില്ല.
ഇനി അതിലേക്കുള്ള ആ മാർഗത്തെ തടയുക എന്നുള്ളതാണ്. ആ മാർഗത്തെ തടയുക, ആ കുട്ടി ഇനി തെറ്റായ മാർഗത്തിലേക്ക് കടന്നു പോകാൻ സാധ്യതയുള്ള ആ മാർഗത്തെ പതുക്കെ പതുക്കെ തടയുക എന്നുള്ളതാണ്. ആ കുട്ടിയെ ഉപദേശിച്ചിട്ടും ശിക്ഷിച്ചിട്ടും ശാസിച്ചിട്ടും ഒന്നൊരു കാര്യമില്ല. ഇതിനി വരും തലമുറയിലെ കുട്ടികളോടാണ് പറയാനുള്ളത്, അല്ലെങ്കിൽ വരും തലമുറയിലെ കുട്ടികളെ വാർത്തെടുക്കുന്ന രക്ഷിതാക്കളും അധ്യാപകരോടുമാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ നിയമവ്യവസ്ഥയോടും അതുപോലെ തന്നെ ഇവരോട് അരുത് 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 എന്ന് പറയുന്ന ഇവിടുത്തെ പല നിയമ സംവിധാനങ്ങളോടുമാണ് പറയാനുള്ളത്. നാളത്തെ തലമുറയുടെ വാഗ്ദാനങ്ങളാണ് കുട്ടികൾ. അവരെ നിയന്ത്രിക്കേണ്ടതും നോക്കേണ്ടതും വാർത്തെടുക്കേണ്ടതും ഒക്കെ നമ്മളാണ്. ആയതുകൊണ്ട് അവർക്ക് ശിക്ഷ ലഭിക്കേണ്ടടുത്ത് ശിക്ഷ ലഭിക്കണം, ശാസിക്കേണ്ടടുത്ത് ശാസിക്കണം, ഉപദേശിക്കേണ്ടടുത്ത് ഉപദേശിക്കണം. ഈ ഉപദേശകരെയും ശാസിക്കുന്നവരെയും ശിക്ഷ നൽകുന്നവരെയും ഒക്കെ തന്തവൈബുകൾ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ഒരു സമൂഹത്തിലാണ് അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിനെ അതിജീവിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പഴയ കാലഘട്ടത്തിൽ കുട്ടികളെ എങ്ങനെയൊക്കെ വാർത്തെടുത്തിരുന്നു ആ രീതിയിലേക്ക് കുട്ടികളെ എത്തിക്കുവാനുള്ള ശ്രമം ഇന്നു മുതൽ തന്നെ ആരംഭിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ ആരംഭിച്ചിട്ടില്ലെങ്കിൽ, അങ്ങനെ നടത്തിയിട്ടില്ലെങ്കിൽ, അങ്ങനെ നോക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുമില്ലാത്ത ഒരു പുതിയ തലമുറ രൂപപ്പെടുന്നത് കാണാനുള്ള അവസരമായിരിക്കും. ആയതുകൊണ്ട് വിദ്യാലയത്തിനകത്ത് അധ്യാപകർക്ക് കൃത്യമായി ശാസിക്കുവാനും ഉപദേശിക്കുവാനും നിയന്ത്രിക്കുവാനുമുള്ള അധികാരം പൂർണ്ണമായിട്ടും എല്ലാ നിയമവ്യവസ്ഥകളെയും മാറ്റി നിർത്തിക്കൊണ്ട് നൽകണം. അതുപോലെ തന്നെ രക്ഷിതാക്കൾ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളായിട്ട് നൽകുന്ന ഈ മൊബൈൽ ഫോണും അതുപോലെ തന്നെ തനിച്ചാക്കി പോകുന്ന പ്രവണതയും അതുപോലെ തന്നെ കുട്ടികളോട് ചോദ്യം ചെയ്യാതെ മാറി നിൽക്കുന്ന അവസ്ഥകളും ഈ ഓരോ ദിവസം വിദ്യാലയത്തിനകത്ത് എന്ത് നടന്നു, കുട്ടി വീട്ടിലെത്തിച്ചേരുമ്പോൾ ഉമ്മയോ അല്ലെങ്കിൽ ഉപ്പയോ അച്ഛനോ അമ്മയോ ചോദിക്കണം, എന്ത് കുട്ടി വീട്ടിലേക്ക് വന്നാൽ എന്തൊക്കെ വിദ്യാലയത്തിൽ നടന്നു, അതിലെ ശരി തെറ്റുകൾ വേർതിരിച്ച് പറഞ്ഞു കൊടുക്കുന്ന രക്ഷിതാക്കളുള്ളൊരു സമൂഹം ഇവിടെ ഉണ്ടാകണം. അതുപോലെ തന്നെ കുട്ടികളെ പൂർണ്ണമായും നിയന്ത്രിക്കുവാൻ കഴിയുന്ന അധ്യാപകരുള്ളൊരു സമൂഹം ഇവിടെ ഉണ്ടാകണം. അങ്ങനെയുള്ളൊരു സമൂഹമുണ്ടെങ്കിൽ മാത്രമാണ് നാളെ പുതിയ ഒരു തലമുറ ഇവിടെ നല്ല രീതിയിൽ വളരുകയുള്ളൂ. ആയതുകൊണ്ട് അങ്ങനെ നല്ല രീതിയിൽ വളരുവാൻ, നല്ല മാറ്റമുണ്ടാക്കുവാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഈ ഒരേ ഒരു വരിയാണ്. നാളെ നേതാക്കളായി മാറേണ്ട നിങ്ങൾക്ക് കാലം അമാന്തിച്ചു പോയില്ല. നിങ്ങൾ പഠിക്കുവിൻ, നിങ്ങൾ പഠിക്കുവിൻ, ആദ്യക്ഷരം മുതൽ മേലോട്ട്.